കേരള രാഷ്ട്രീയം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് തൊലിക്കട്ടിയുടെ പേരിലാണ്. ആർക്കാണ് തൊലിക്കട്ടി? ഇവിടെ എം വി ഗോവിന്ദൻ പറയും വി ഡി സതീശന് തൊലിക്കട്ടിയില്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ രീതിയിലുള്ള നടപടിയെടുത്തിട്ടെന്ന്. ഇപ്പുറത്തെ വി ഡി സതീശൻ പറയുന്നു എം വി ഗോവിന്ദന് തൊലിക്കട്ടിയില്ല, കാരണം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് പത്മകുമാറിനെതിരെ എന്ത് നടപടിയാണ് പാർട്ടി സ്വീകരിച്ചത്? കേരളത്തില് ആർക്കാണ് തൊലിക്കട്ടി ഇപ്പോൾ ഇല്ലാത്തത് എന്നാണ് ചോദ്യം.
ഈ ഒരു വിഷയത്തിൽ നമുക്കറിയാം, സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് എന്ത് നീക്കമുണ്ടായി എന്ന് ചോദിച്ചാൽ ഒരു നീക്കവും പത്മകുമാറിനെതിരെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, അവരെ സംരക്ഷിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരിപ്പോഴും തെറ്റുകാരല്ല, അവരിപ്പോഴും കുറ്റാരോപിതർ മാത്രമാണ് സി പി എമ്മിന്റെ കണ്ണിൽ. അല്ലാതെ മറ്റു കോടതിയുടെ കണ്ണിൽ പോലും അവർ തെറ്റുകാരാകുമ്പോൾ സി പി എമ്മിന്റെ കണ്ണിൽ അവർ കുറ്റാരോപിതർ മാത്രമാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പൊതുജനങ്ങളുടെ മുൻപിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റാരോപിതൻ മാത്രമാണ്. അതേസമയം പാർട്ടിക്ക് സി പി എമ്മിനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പരാതിയില്ലാത്ത ഒരു പ്രതിയായി നിൽക്കുകയാണ്.
അല്ല, ഇത് രണ്ട് രണ്ട് വിഷയമാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. പക്ഷെ ഇപ്പുറത്തെ വിഷയം നോക്കൂ, ഇപ്പുറത്തെ ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട് സി പി എം എന്ത് ആക്ഷനാണ് പത്മകുമാറിനെതിരെ ഇതുവരെ എടുത്തിട്ടുള്ളത്? അപ്പൊ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി, ശബരിമലയിലെ മോഷണവുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇത്രയും വലിയ വിഷയങ്ങൾ നടക്കുമ്പോൾ സി പി എം എന്താണ് അവിടെ എടുത്തുള്ളത്? സി പി എം ഇപ്പോഴും പറയുന്നത്
അല്ല, സി പി എമ്മിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ പറയുന്ന സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആളുകളെ സംബന്ധിച്ച് ശബരിമല വിഷയത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യവുമില്ല. സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ശബരിമല വിഷയം ബാധിക്കില്ല എന്നാണ് പറയുന്നത്. അതേസമയം ഒരു രാഷ്ട്രീയപരമായോ അല്ലെങ്കിൽ പൊതു സമൂഹവുമായി ബന്ധപ്പെട്ട് യാതൊരു രീതിയിലുള്ള ബന്ധവുമില്ലാത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമാണെങ്കിൽ അത് പൊതുജനങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. രാഹുലിനെ നടപടി എടുത്തേ തീരുള്ളൂ, രാഹുലിനെ മാറ്റി നിർത്തപ്പെട്ടേ തീരുള്ളൂ.
ഇവിടെ രാഹുലിനെ മാറ്റി നിർത്താൻ കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനം എന്താണ്?
അതേസമയം
രാഹുലിനെ സസ്പെൻഡ് സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ,
രാഹുലിനെ പാർലമെന്റ് പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ഇനി കോൺഗ്രസ് പാർട്ടി എന്താണ് ചെയ്യേണ്ടത്? ഇപ്പൊ രാഹുലിനോട് പറയുകയാണ് നീ പുറത്തിറങ്ങരുത്, വീടിന് പുറത്തിറങ്ങരുത് എന്നൊരു ആളോട് പറയാൻ പറ്റുമോ ഒരു പാർട്ടിക്ക്?
ഇല്ല
ഒരിക്കലും പറയാൻ കഴിയില്ല. പിന്നെ അദ്ദേഹത്തിനെ വിജയിപ്പിച്ച, അദ്ദേഹം പാലക്കാടിന്റെ എം എൽ എ കൂടിയാണ്. അപ്പൊ അവിടെ അദ്ദേഹത്തിനെ വിജയിപ്പിച്ച ആളുകളെ കാണാൻ പാടില്ല എന്ന് പാർട്ടിക്ക് പറയാൻ കഴിയുമോ?
ഇല്ല
അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരെ കാണാൻ കഴിയില്ല എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല,
അപ്പൊ കോൺഗ്രസ് പാർട്ടിക്ക് എന്താണ് പറയാൻ കഴിയുന്നത്? പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കരുത്, പാർട്ടി വേദികളിലേക്ക് കടന്നു വരരുത്. അപ്പൊ പാർട്ടി വേദി എന്ന് പറയുന്നത് അവിടെ സീറ്റിട്ട മുൻനിരയിൽ സീറ്റിൽ വന്ന് ഇരിക്കുന്നതാണ്. ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു സാധാരണപ്പെട്ട ജനം എന്ന നിലയിൽ ഏതൊരു പരിപാടിയുടെയും അപ്പുറത്തെ സൈഡിൽ ചെന്ന് നിൽക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. അത് ആർക്കും പറയാതിരിക്കണമെന്ന് കഴിയില്ല.
അതെ തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പം പാർലമെന്റ് പാർട്ടിയിൽ അദ്ദേഹത്തിനെ പുറത്താക്കി. നിയമസഭയിൽ അദ്ദേഹം ഒറ്റയ്ക്കല്ലേ ചെന്നിരുന്നത്, അല്ലാതെ കോൺഗ്രസ്സുകാരുടെ അടുത്ത് നിന്നിട്ടാണ് വരുന്നത് അല്ലല്ലോ.
അതെ,
അദ്ദേഹം ഒറ്റയ്ക്ക് വന്നു, അദ്ദേഹം ഒറ്റയ്ക്ക് പുറകിലത്തെ സീറ്റിൽ വന്നിരുന്നു, എന്നിട്ട് അദ്ദേഹം പോകുന്ന സാഹചര്യം ഉണ്ടായി.
അല്ല, ഇതിൽ ഏറ്റവും വലിയ തമാശ എന്താണെന്നോ, സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളായി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഇരുപത് വർഷം തടവാണ് കിട്ടിയിട്ടുള്ളത്.
ആ അത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തൊരു വിഷയമാണ്.
അതെ
ഇപ്പൊ കണ്ണൂര് കണ്ണൂര് അരയിൽ ഷുക്കൂർ വധക്കേസുമായി ബന്ധപ്പെട്ട് പോലീസിന് നേരെ ബോംബെറിഞ്ഞൊരു വ്യക്തി ഇന്ന് സി പി എമ്മിന്റെ അവിടുത്തെ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്.
അതെ,
ആ സ്ഥാനാർത്ഥി ഇനി പഞ്ചായത്തിലേക്ക് പോകുന്നതിന് പകരം ഇനി മത്സരിക്ക ഇനി അദ്ദേഹം പോകുന്നത് ജയിലിലാണ്. ഇനി അദ്ദേഹത്തിന് ഇനി ഇനി ജയിലിൽ ഇരുന്നുകൊണ്ട് പഞ്ചായത്ത് മെമ്പർ ആവുമെന്ന് ചിലപ്പോൾ നമുക്കറിയാൻ കഴിയും.
ജയിലിൽ ഇരുന്നു കൊണ്ടാണ് ജനവിധി തേടുന്നത്.
അത് കണ്ണൂർ രാഷ്ട്രീയം അനുസരിച്ച്, സി പി എമ്മിന്റെ ഒരു രാഷ്ട്രീയം അനുസരിച്ച് ഇനി അദ്ദേഹം തന്നെയായിരിക്കും അവിടെ പഞ്ചായത്തിലെ മെമ്പർ ആക്കാൻ പോകുന്നത്. അപ്പം സി പി എമ്മിന്റെ പാർട്ടി കോട്ടകളാണല്ലോ, വേറെ ആരുണ്ട് അദ്ദേഹം അവർക്കെതിരെ മത്സരിക്കാൻ എന്നൊരു ചോദ്യമൊക്കെ അവർ എപ്പോഴും ഉന്നയിക്കുന്ന കാര്യമാണ്.
അതെ
അവിടെ എതിർ സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ പോലും കയ്യും കാലും വെട്ടി നിങ്ങൾ എത്ര കാലം അവരെ മാറ്റി നിർത്തുമെന്നൊരു ചോദ്യമാണ്. ഇരുപത് വർഷത്തേക്കിന് തടവ് വിധിച്ച സ്ഥാനാർത്ഥി നാളെ സി പി എമ്മിന്റെ പഞ്ചായത്ത് മെമ്പർ ആകാൻ പോകുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അപ്പം നമ്മൾ വിചാരിക്കും, അയ്യോ ഇരുപത് കൊല്ലത്തേക്കിന് ജയിലിൽ ജയിൽ ശിക്ഷ വിധിച്ച ഒരാൾ എങ്ങനെയാണ് പഞ്ചായത്ത് ഭരണം ഏറ്റെടുക്കുന്നത്? ഞാൻ അഞ്ചു കൊല്ലം അദ്ദേഹം ആ പഞ്ചായത്തിൽ മെമ്പർ ആയിരിക്കുന്നേ. സി പി എമ്മിനെ സംബന്ധിച്ച് അതൊക്കെയാണ് സി പി എമ്മിന്റെ എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത്. ഇപ്പം പത്മകുമാർ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇനി ജയിലിൽ പോയി കഴിഞ്ഞാലും പാർട്ടിയുടെ മെമ്പറാണേ.
അതെ,
ഇനി ചിലപ്പോ ഇപ്പോഴത്തെ കമ്മിറ്റിയിൽ നിന്ന് മേൽ കമ്മിറ്റിയിലൊക്കെ, സംസ്ഥാന കമ്മിറ്റിയിലോ ദേശീയ കമ്മിറ്റിയിലൊക്കെ അടുത്ത പത്മകുമാർ വരുന്നത് ചിലപ്പോൾ കാണാൻ കഴിയും.
പ്രൊമോഷൻ പോലെ ആയിരിക്കും എനിക്ക് കിട്ടുന്നത്. അതെ
ഇതൊക്കെയാണ് സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന്റെ എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ചിലപ്പോ ഈ ജനങ്ങൾ രോക്ഷം കൊള്ളും, അല്ലെങ്കിൽ ഇപ്പൊ വിശ്വാസമാണല്ലോ, വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ വേണമെങ്കിൽ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കോ തരം താഴ്ത്തുന്ന സാഹചര്യത്തിലേക്കോ താഴെ ബ്ലോക്ക് കമ്മിറ്റിയോ ഏരിയ കമ്മിറ്റിയിലേക്കൊക്കെ അദ്ദേഹം മാറും. ചിലപ്പോൾ നാളെ അദ്ദേഹത്തിനെ പഞ്ചായത്ത് മെമ്പറിലേക്ക് വരെ കൊണ്ടെത്തിക്കാനുള്ള അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കാനുള്ള ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകും എന്നത് യാഥാർത്ഥ്യമാണ്.
അതെ
കാരണം അദ്ദേഹം എന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നല്ലോ.
അതെ.
അപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പഞ്ചായത്ത് മെമ്പറാക്കാൻ കഴിയാത്തതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കാൻ വേണ്ടി സി പി എം പണിയെടുക്കാനുള്ള സാഹചര്യങ്ങൾ കേരളത്തിലുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിലും കോൺഗ്രസിന് ഒരുപാട് വിഷയങ്ങളുണ്ട്.
പക്ഷേ ഇത്രത്തോളം രൂക്ഷമായ വിഷയം ഏതിലാണ് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിക്കുന്ന, ഏറ്റവും കൂടുതൽ രൂക്ഷമായ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചാൽ അത് സി പി എമ്മിന് മാത്രമാണ്.
അല്ല, ഇതിലെ ഇതിലെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് രണ്ട് കാലിൽ മന്തുള്ള ഒരാള് ഒരു കാലിൽ മന്തുള്ള ഒരാളെ കളിയാക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടുഭാഷ ഉണ്ടല്ലോ, ആ നാട്ടുഭാഷ അനുസരിച്ച് ഇത്രയും വലിയ വിഷയങ്ങൾ ഇപ്പോൾ ഉള്ള സി പി എം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ മാത്രം കോൺഗ്രസിനെ കളിയാക്കുമ്പോൾ കോൺഗ്രസിന് തൊലിക്കട്ടിയില്ല, അല്ലെങ്കിൽ ആ തൊലിയുടെ ആ തൊലിയുടെ കട്ടിയുടെ നീളം അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇപ്പോൾ ഉള്ള സി പി എമ്മിന്റെ തൊലിയുടെ കട്ടിയുടെ നീളം കൂടെ അന്വേഷിക്കാൻ അവർ തയ്യാറാകണമെന്നാണ് യാഥാർത്ഥ്യം.
അതെ, അല്ല തൊലികെട്ടി കൂടുതലാണ്. അതെ അതെ. ഇപ്പോ നമുക്കറിയാം ഈ ഒരു ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പറയുന്ന പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ കുറെ ദിവസങ്ങളായി, മൂന്നാല് ദിവസമായിട്ട് മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയാണ്, കസ്റ്റഡിയിൽ ചോദിക്കും, പത്മകുമാറിനെ കസ്റ്റഡിയിൽ എടുക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കൂടുതൽ മൊഴിയെടുക്കാനായിട്ട് കസ്റ്റഡിയിൽ ചോദിക്കും. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇത് തന്നെയാണ്, അതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ച് നീക്കുപോക്കൊന്നും കാണുന്നില്ല. ഇതിനി ഇലക്ഷൻ വരെ നീണ്ടുപോകുമോ? കാരണം ഇലക്ഷന് മുൻപ് പത്മകുമാറിന്റെ ഈ പറയുന്ന മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ചിലപ്പോ പല വമ്പൻ സ്രാവുകളുടെയും പേരുകൾ പുറത്തു വരാനും അത് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ സി പി എമ്മിനെ ബാധിക്കാനും സാധ്യതയില്ലേ?
അല്ല, പത്മകുമാർ വാതുറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സി പി എം ഇപ്പോഴും സസ്പെൻഡ് ചെയ്യാതെ അവിടെ അദ്ദേഹത്തിനെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്.
അതെ, എന്തെങ്കിലും ഒരു നടപടി എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആരുടെയൊക്കെ പേര് പുറത്തു വരുമെന്നുള്ളൊരു ഭയമാണ്.
അദ്ദേഹത്തിന് തീർച്ചയായിട്ടും പത്മകുമാറിനെതിരെ പാർട്ടിയിൽ ഒരു നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ പത്മകുമാർ വാ തുറക്കും. പല നേതാക്കന്മാരും ഇവിടെ നെഞ്ചത്തടിച്ച് കരയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും. ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പത്മകുമാറിനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട വാർത്തയായിരുന്നു പത്മകുമാറിനെതിരെ കൈവിലങ്ങ്, അതായത് വാസുവിനെതിരെ കൈവിലങ്ങ് അണിയിച്ചു പോയിട്ടുള്ള പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ,
എന്തുകൊണ്ടാണ് അപ്പൊ ഇത്തരത്തിലുള്ള വിഷ
വാസുവും പത്മകുമാറൊക്കെ വിചാരിച്ചാൽ പലരും കുടുങ്ങാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ഭയം.
അല്ല, ഇവരെയൊക്കെ വിഷമിപ്പിച്ചു കഴിഞ്ഞാല്, ഇവരുടെ വാ തുറന്നു കഴിഞ്ഞാല് ഇവിടുത്തെ കേരളത്തിലെ പല പ്രമുഖ നേതാക്കന്മാരുടെയും നെഞ്ചത്തടിച്ച് കരച്ചിലും അവരുടെ സങ്കടങ്ങളും കാണേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകും.
ഈ ഒരു അർത്ഥത്തിൽ നോക്കിയാൽ സി പി എമ്മിന് എം വി ഗോവിന്ദന് മാത്രമല്ല തൊലിക്കെട്ടിയുള്ളത്, താഴേക്കിടയിൽ കിടക്കുന്ന പ്രവർത്തകർക്ക് വരെ അന്യായ തൊലിക്കെട്ടി തന്നെയാണ്.
അത്
കാരണം ഇതെല്ലാം ന്യായീകരിച്ചുകൊണ്ട് അവർ വരുന്നുണ്ടല്ലോ ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തെ മാത്രം പിടിച്ചുകൊണ്ട്.
അതുകൊണ്ടല്ലേ അതുകൊണ്ട് അതുകൊണ്ടാണ് അവരെ സൈബർ തേനീച്ചക്കൂട്ടം എന്നൊക്കെ പറയുന്നത്. കൃത്യമായിട്ട് ക്യാപ്സൂളുകൾ കണ്ടെത്താനും അത് കൃത്യമായിട്ട് അടിക്കാനും കൃത്യസമയത്ത് അത് ഡെലിവറി ചെയ്യാനും കഴിവുള്ള ഒരേ ഒരു പാർട്ടി എന്ന് പറയുന്നത് സി പി എമ്മും സി പി എമ്മിന്റെ സൈബർ സഖാക്കന്മാരുമാണ്.
അതെ.